വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
Kunnamkulam ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളെ ആദരിച്ചു. വിജയത്തിളക്കം എന്ന പേരിലുള്ള പരിപാടിയുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വിചക്ഷണനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ വി സി ബിനോജ് നിർവഹിച്ചു.
P T A president O V Shanoj അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ശ്രീജാബായ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും കൺവീനർ ജീന ടീച്ചറെയും മൊമെന്റോ നൽകി ആദരിച്ചു. കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ ജി എൽ പി എസ് കുട്ടഞ്ചേരി സ്കൂളിന് എൽ പി ജനറൽ വിഭാഗത്തിൽ നാലാം സ്ഥാനവും യു പി വിഭാഗത്തിൽ ആറാം സ്ഥാനവും ലഭിച്ചിരുന്നു. എൽ പി ജനറൽ വിഭാഗത്തിൽ തമിഴ്, കന്നഡ പ്രസംഗങ്ങളിൽ ഒന്നാം സ്ഥാനവും മാപ്പിളപ്പാട്ടിൽ രണ്ടാം സ്ഥാനവും സംഘഗാനത്തിൽ മൂന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു. യു പി വിഭാഗത്തിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആകെയുള്ള ഇരുപത്തി ആറ് കുട്ടികളിൽ നിന്നാണ് എഗ്രിഗേറ്റ് ആറാം സ്ഥാനം സ്കൂൾ നേടിയത്.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.